Sabarimala വിഷയത്തിൽ ആശയക്കുഴപ്പത്തിലായിപ്പോയ UDFന് അക്ഷരാർത്ഥത്തിൽ ഒരു വലിയ ഊർജം നൽകുന്ന ഒന്ന് തന്നെയായിരുന്നു മുസ്ലിം ലീഗിൻ്റെ യുവജന സംഘടനയായ youth league അവരുടെ യുവജനയാത്രയുടെ സമാപനത്തിൻ്റെ ഭാഗമായി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച കൂറ്റൻ റാലിയും അതിനുശേഷം നടന്ന പൊതുസമ്മേളനവും. ശരിക്കും UDFൻ്റെ ഒരു യുവജന സംഘടന, ആ യുവജന സംഘടനയ്ക്ക് ഇത്രയധികം ചെറുപ്പക്കാരെ ഇപ്പോഴും ഒന്നിച്ചു നിർത്താൻ സാധിക്കുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. UDFൻ്റെ പ്രധാന കക്ഷിയായ കോൺഗ്രസിൻ്റെ യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസ് പണ്ടുകാലത്തൊക്കെ ഇതുപോലെ വലിയ റാലികളും യുവജന സംഗമവും ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ സമീപകാലത്ത് യുവജനങ്ങൾ യൂത്ത് കോൺഗ്രസിൽ നിന്ന് അകന്നുപോയോ എന്ന വലിയ ചോദ്യം ഉയരുന്നുണ്ട്. അകന്നു പോയിട്ടില്ല എന്നൊരു പക്ഷേ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറയും. കാരണം ഇപ്പോൾ സംഘടനാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി നാടൊട്ടുക്ക് ഞങ്ങൾ ആളുകളെ ചേർത്തുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് അവർ പറയുന്നു. ആ കണക്കുകൾ അവിടെ നിൽക്കട്ടെ, അത് കടലാസിലെ കണക്കുകളാണ്. പക്ഷേ youth league കാട്ടിത്തന്നത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. കാസർഗോഡ് നിന്ന് 600 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ച് തിരുവനന്തപുരത്ത് യൂത്ത് ലീഗിൻ്റെ ആ യുവജനയാത്ര സമാപിക്കുമ്പോൾ ബോധ്യപ്പെടുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ലീഗിനോടൊപ്പം ഇപ്പോഴും ഒരു വലിയ കൂട്ടം ചെറുപ്പക്കാരുണ്ട്. അങ്ങനെ യുവാക്കളുടെ ഒരു വലിയ നിരയെ വളർത്തിയെടുക്കാൻ ലീഗിന് സാധിക്കുന്നു എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അസ്തിത്വമുള്ള ഒരു പാർട്ടിയായി തന്നെ കേരളത്തിൽ നിലനിൽക്കും എന്നുള്ളതിൻ്റെ സൂചന കൂടിയായി മാറുകയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, 15,000-ത്തോളം വരുന്ന വൈറ്റ് ഗാർഡുമാർ എന്ന ആശയം. ആ വൈറ്റ് ഗാർഡുമാരുടെ പരേഡും കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഈ കൂറ്റൻ റാലിയുടെ ഭാഗമായി നടന്നിരുന്നു. വൈറ്റ് ഗാർഡുമാർ എന്ന ലക്ഷ്യത്തിലേക്ക് youth league എത്തിയത് പ്രളയം പോലെയുള്ള അത്യാവശ്യം ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ വേണ്ടി വരുമ്പോൾ ആ വൈറ്റ് ഗാർഡുമാർ രംഗത്തിറങ്ങും എന്നുള്ളതാണ്. അതിൻ്റെ സമർപ്പണവും കഴിഞ്ഞ ദിവസം നടക്കുകയുണ്ടായി. അപ്പോൾ ഒരു ലക്ഷ്യബോധത്തോടു കൂടി യുവജനങ്ങളെ സംഘടിപ്പിക്കുക, അവരെ കൃത്യമായി ഗൈഡ് ചെയ്യുക എന്ന നിലയിലേക്ക് യൂത്ത് ലീഗിന് മാറാൻ കഴിഞ്ഞു എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല. youth league 30 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ MK മുനീറിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ഒരു മഹാറാലിക്ക് ശേഷം ഇപ്പോഴാണ് അത്രയും ഊർജ്ജസ്വലമായി കടന്നു വരുന്നത്. ഈ റാലിക്ക് നേതൃത്വം നൽകിയ പാണക്കാട് നിന്നുള്ള മുനവർ അലിയും യുവനേതാവായ PK ഫിറോസും ഒക്കെ കേരള രാഷ്ട്രീയത്തിലേക്ക് ലീഗിന് കരുതി വയ്ക്കാവുന്ന നേതാക്കളായി വളരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. PK firos ഒരു പക്വതയാർന്ന രാഷ്ട്രീയക്കാരനായി ഈ യുവജനയാത്രയിൽ ഉടനീളം മാറുന്നത് നാം കണ്ടു. അദ്ദേഹത്തിൻ്റെ നാക്കുപിഴകൾ ഇടയ്ക്ക് ആഘോഷമാക്കിയെങ്കിൽ പോലും PK firos അടക്കമുള്ള യൂത്ത് ലീഗിൻ്റെ നേതാക്കൾ ഉന്നയിച്ച ആശയങ്ങൾ, അവർ മുന്നോട്ട് വച്ച മുദ്രാവാക്യങ്ങൾ, അത് കേരളത്തിൻ്റെ യുവജനത ഏറ്റെടുത്തിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ സാധിക്കില്ല.
ഒരു വർഗീയ കക്ഷി എന്നുള്ള നിലയിൽ മുദ്രകുത്തപ്പെട്ടിരുന്ന നിലയിൽ നിന്ന് മുസ്ലിം ലീഗ് കാലാകാലമായി കൊണ്ടുവന്നിട്ടുള്ള അവരുടെ ആ മതേതരത്വ സ്വഭാവം, ആ സ്വഭാവം യുവജനങ്ങളെ ആകർഷിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയുക തന്നെ വേണം. യുവജനയാത്ര മുസ്ലിം ലീഗിന് മാത്രമല്ല ഊർജം പകരുന്നത്, UDFന് ഒന്നടങ്കമാണ് എന്നുകൂടി നാം ഓർക്കുക. അതുകൊണ്ടാണ് PK Kunhalikutty ആ സമാപന സമ്മേളന വേദിയിൽ വെച്ച് രമേശ് ചെന്നിത്തലയെ നോക്കി പറഞ്ഞത്, ഒന്നും പേടിക്കണ്ട, നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോയിക്കൊള്ളൂ, ഞങ്ങൾ പിന്നാലെ ഉണ്ട് എന്ന്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിൻ്റെ പിന്തുണ എന്ന് പറയുന്നത് പരമപ്രധാനമാണ് എന്ന യാഥാർത്ഥ്യം നാം മറക്കാതിരിക്കുക. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിൻ്റെ പിന്തുണ പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാകുന്ന ഒരു ഘട്ടത്തിൽ ആ മുസ്ലിം ലീഗ് അവരുടെ യുവജന സംഘടനയിലൂടെ അവരുടെ കരുത്ത് ഒരിക്കൽ കൂടി വിളിച്ചറിയിച്ചിരിക്കുന്നു. അത് പ്രതീക്ഷ നൽകുന്നത് UDFനാണ്, കോൺഗ്രസിനാണ്.